മുസ്ലിം സമൂഹത്തിനിടയിൽ വലിയ സ്വീകാര്യതയാണ് NDAക്ക് ലഭിക്കുന്നതെന്ന് എം ABDUL SALAM. വികസനം ആഗ്രഹിക്കുന്ന ജനങ്ങൾ NDAക്ക് വോട്ട് ചെയ്യുമെന്നും മലപ്പുറത്തും വലിയ മാറ്റം സംഭവിക്കുമെന്നും NDA സ്ഥാനാർത്ഥി എം ABDUL SALAM Janam TVയോട് പറഞ്ഞു.
MALAPPURAM Lok Sabha മണ്ഡലത്തിലെ NDA സ്ഥാനാർത്ഥി ABDUL SALAM നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കി നിൽക്കെ, എത്രത്തോളമുണ്ട് പ്രതീക്ഷ?
നല്ല പ്രതീക്ഷയുണ്ട്. ആദ്യമൊക്കെ സ്ലോ പ്രോഗ്രസ് ആയിരുന്നു. Slow progress is better than no progress.
അപ്പോൾ ഇനിയുള്ള മണിക്കൂറുകളെല്ലാം തന്നെ മാറി മറിയാനൊരു സാധ്യതയുണ്ട് അല്ലേ?
പോസിറ്റീവാണ്, സ്ലോ ആണ്, കയറുന്നുണ്ട്. 5% നിന്ന് 22% വരെ ആയി. Slow steady win the race. Race win ചെയ്യുമോ എന്നുള്ളത് ഇപ്പോൾ പറയുന്നില്ല. പക്ഷെ അങ്ങോട്ടാ പോക്ക്, നല്ല പോക്കാ, പ്രതീക്ഷിച്ചതിൽ നിന്നും വലിയ പോക്കാ. ഈ 22 ഞാൻ പ്രതീക്ഷിച്ചൊന്നുമില്ല. എനിക്കിപ്പോൾ തോന്നുന്നു 22 അല്ലെന്ന് തോന്നുന്നു. അതിൽ മേലോട്ട് പോകും.
അപ്പോൾ ഈ മുസ്ലിം സമൂഹത്തിനിടയിൽ വലിയ സ്വീകാര്യത ലഭിക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട് മലപ്പുറത്ത്.
ഉണ്ട്, ഉണ്ട്, ശരിക്കുണ്ട്. അതിന് ഞാൻ സാധാരണ പറയണത് ഒരു 3 ഫാക്ടേഴ്സാണ്. ഞാനതിനെ ഈ അക്രണിം വെച്ചിട്ട് പറയും MMM. First one is the Modi factor, Modi influence, Modi model of governance. The second one is the Malappuram mum factor. അതെവിടെ തോന്നുന്നറിയാലോ, Mutalaq, again mum, Malappuram mum Mutalaq factor. അത് ഏതാണ്ട് 5 ലക്ഷം മുസ്ലിം മംസ് ഉണ്ട് ഈ വോട്ടേഴ്സിൽ. അവരത് കളിക്കുമെന്നായിരിക്കും തോന്നുന്നത് ഒരു പറച്ചിൽ. പിന്നെ ഒരു മീ ഫാക്ടർ. അതെന്ന് പറഞ്ഞാൽ ഞാൻ കാലിക്കറ്റ് VC ആയിരുന്നപ്പം കോൺട്രവേഴ്സി എങ്കിലും ഇപ്പോൾ ആൾക്കാർക്ക് അംഗീകാരമുണ്ട്, പലരും വിളിച്ചതെന്ന് അങ്ങനെ തോന്നി. അതുകൊണ്ട് ഈ പറഞ്ഞ ഈ multiple mums, Modi, mum and me together may make a win, may make a win. I said may.
എന്തായാലും NDA സ്ഥാനാർത്ഥിയും വലിയ പ്രതീക്ഷയിൽ തന്നെയാണ്. കാരണം ഇനി കൊട്ടിക്കലാശത്തിന് മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കുമ്പോൾ വലിയ പ്രതീക്ഷ തന്നെയാണ് NDA സ്ഥാനാർത്ഥി അബ്ദുൽ സലാമും നമ്മളുമായി പങ്കുവയ്ക്കുന്നത്. കൃഷ്ണകുമാറിനൊപ്പം വി സോണൽ കൃഷ്ണ, janam.